2011-12 രജിസ്ട്രേഷൻ SFX വണ്ടിയാണ്.
SFXO?
ആ, SFX Pajero.
Pajero dual tone colour വരുന്നില്ലേ?
ഡുവൽ ടൂൺ കളർ. അത് ഓൾറെഡി പിന്നെ വൈറ്റാ വരിക, നമ്മള് ഡുവൽ ടൂൺ കളർ ആക്കിയതാ.
ആ, ചൊറുക്കാക്കിയ 1.5 ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി 7 മോഡൽ സ്വിഫ്റ്റ് ഫുൾ പേപ്പർ clear വണ്ടി കൊടുക്കുക.
നമ്മൾ 1.5 ചോദിക്കുന്നുണ്ട്. ആ, ടയറ്.
എന്തായാലും കുറച്ച് കൊടുക്കാമല്ലേ?
ആ ആ ആ
7 ലക്ഷം റുപ്യ കൊടുക്കുവോ? ആ, 25,000 കുറച്ച് 7 ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി ആൾട്ടിസ് കൊടുക്കാം, ന്യൂ ഷേപ്പ് കൊടുക്കാം അല്ലേ?
ആ, നീറ്റ് വണ്ടി.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
നമ്മളിവിടെ 65 റുപ്യയുണ്ട്.
65,000 റുപ്യക്ക് maruthi സെന്റ് കൊടുക്കാം, എന്തായാലും കുറച്ചും കൊടുക്കാം.
നല്ല സെന്റ് കൊടുക്കാം. ആ, എന്തായാലും കുറച്ചും കൊടുക്കാം.
പെട്രോൾ ഡീസലാ?
പെട്രോൾ.
9 പോയി നമ്മൾ 8.5 ലാസ്റ്റ് കൊടുക്കാം.
9 ലക്ഷം ചോദിച്ചുകൊണ്ട് 8.5 ലക്ഷം റുപ്യക്ക് 11 മോഡൽ BMW 520 deo D കൊടുക്കാം.
ആ, 520 D.
2021 മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
ആ,
അത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കാ
ലേഡീസിനൊക്കെ ഏറ്റവും സുഖം, കംഫർട്ട്.
പറ്റ വണ്ടിയില്ലേ? നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ALHAMDU MOTORS വീണെത്തിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് വീണെത്തിയിട്ടുണ്ട്. 16ഓളം വണ്ടികൾ സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 10, 16, 17 വണ്ടികളുണ്ടാവും. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കേസുള്ള അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പ് കേട്ടോ. നമ്മളെ കൂടെ ഫുവാദ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖമാണ്.
കർണാടക തുള്ളനെ ഇവനല്ലേ?
ആ,
ഞങ്ങളുടെ ലൊക്കേഷൻ വരുന്നേ?
ഇത് ലൊക്കേഷൻ നമ്മളെ താനൂർ റോട്ടില് വലിയ പാടം, തിരൂര് താനൂർ.
ആ, മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ തിരൂര് താനൂർ റോട്ടിലെ വല്യപ്പാടാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഇനിയിപ്പോ നമ്പർ ഉണ്ട്, മൂന്നാല് നമ്പർ എടുത്താൽ നമ്പറിൽ വിളിച്ചാൽ അങ്ങനെ കിട്ടും കേട്ടോ. ഇനി എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മൾ ഒരു 10-40,000 രൂപ ഇതിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടി.
തുടങ്ങുന്നുണ്ട്.
ആ, എല്ലാ മോഡലും.
എല്ലാ മോഡൽ വണ്ടികളും ഉണ്ട്. ബെൻസുകളൊക്കെ ഒരു 3.5 ലക്ഷം മുതൽ 50,000 40,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിങ് ഉണ്ട്. സെന്നുകൾ 2-3 ഉണ്ട്, മാരുതികൾ 3-4 ഉണ്ട്, 50,000 റുപ്യക്ക് ഒരു 3-4 നാനോകൾ ഉണ്ടല്ലോ അല്ലേ?
ആ, 50,000 2,000
സ്വിഫ്റ്റുകളൊക്കെ 1.5 ലക്ഷം റുപ്യക്ക്. അതേമാതിരി മാക്സിമം ലോണിലൊക്കെ റിറ്റ്സുകളുണ്ട്.
മാക്സിമം ലോണിലെ വണ്ടികളുണ്ട്. റിറ്റ്സും.
7 സീറ്റ് വണ്ടികൾ സുമാഗ്രാൻഡൊക്കെ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ പറഞ്ഞ മാതിരി 1.5 ലക്ഷം റുപ്യക്കാണ് തുടങ്ങുന്നുണ്ട്. 12 മോളിലെ 10 മോളിലൊക്കെ കൊടുക്കുന്നുണ്ടല്ലേ?
ആ, 10 മോഡലും 12 മോഡലൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്.
മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടി കൊടുക്കുക, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക, പറഞ്ഞു കൊടുക്കും, പറ്റിച്ചൂല, ഒരു പരിപാടി ചെല്ലല്ലേ?
നമ്മൾ ഗ്യാരണ്ടി എടുക്കാം. ഗ്യാരണ്ടി. ആ, ഉള്ള ഉള്ള മാതിരി നമ്മൾ പറഞ്ഞു. ആ, പറ്റിക്കൂല. ആളാദ്യം പറ്റിക്കൂല.
ആ
വേറെ ഇനി ചെക്ക് ചെയ്തിട്ട് എടുക്കാം വണ്ടി. നമ്മൾ ഇനി ചെക്ക് ചെയ്ത് വണ്ടി ഉറപ്പരുത്തി എടുക്കാം.
ആ വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പിച്ചെടുക്കാല്ലേ? ഓക്കെ, നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പരുത്തിട്ട് വണ്ടി എടുക്കുക. നമ്മൾ നിങ്ങളും കാണാത്ത അവരെ കൊണ്ട് വർഷാപ്പേരും കാണാതെ നമ്മൾ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ വീഡിയോ കണ്ടല്ലോ.
ആ,
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. നേരെ വീഡിയോയിലേക്ക് പോകാം. എതിരാനോ? അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലേ?
ആ,
ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടി.
2012 വണ്ടി VDI
2012 നമ്മൾ ഇവിടെ നിൽക്കുന്ന എല്ലാ വണ്ടിക്കും പെട്രോൾ ഡീസലും ഫ്രീ ആയിട്ട് കൊടുക്കണ്ടായിരുന്നോ?
ഫ്രീ ആണ്. 2000 രൂപ ഫ്രീ.
2000 റുപ്യൊക്കെ ഡീസലും പെട്രോളും അടിച്ചു കൊടുക്കും, അടിച്ചിട്ടാണ് പോകും.
അടിച്ചിടും. ഏത് വണ്ടിയും.
ആ, അതാണ് എല്ലാ വണ്ടിക്കും, ചെറുവണ്ടികളും വലിയ വണ്ടികളും കൊടുക്കും.
ആ, എല്ലാ വണ്ടിയും.
ഓക്കെ, അപ്പൊ 2012 മോഡൽ സ്വിഫ്റ്റ് ആണെങ്കിൽ കിടക്കണ്ടല്ലേ?
ആ,
ഏതാ ഓപ്ഷൻ വരുന്നതാ?
VDI.
Video diesel വണ്ടിയാണല്ലേ?
ആ,
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
1.10.
ഓടിക്കുന്നുണ്ട്.
ആ ആ
അലുവിലൊക്കെ ചെയ്തോണല്ലോ, നല്ല ചൊറുക്കൊക്കെ ഉഷാർ വണ്ടിയല്ലേ? ഫുൾ ഫിറ്റിങ്സ് ആണല്ലേ? ഫുള്ള് ഫിറ്റിങ്സ് ഉള്ള വണ്ടിയല്ലേ?
ആ, ഫുള്ള് ഫിറ്റ് വണ്ടി.
ഓക്കെ, ഓണർഷിപ്പ് എത്ര നിലവിലുള്ളത്?
ഓണർ സെക്കൻഡ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ചെറിയ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മാറിക്കണോ?
ആ, മേജർ ആകണമെന്നില്ല.
വേറെ മേജർ കാര്യങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല.
തട്ടുമുട്ട് ഇതൊന്നുമില്ല.
ഒന്നുമില്ല. ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
നമ്മൾ 3.5 വയ്ക്കണേ.
3.5 ലക്ഷം റുപ്യക്ക് സ്വിഫ്റ്റ് VDI diesel വണ്ടി കൊടുക്കാം. അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ?
ആ.
ലോണ് കാര്യങ്ങളൊക്കെ
ഒരു രണ്ടര നമുക്ക് ചെയ്ത് കൊടുക്കാം.
2 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും. ഒരു 10 70 80 റുപ്യ ഇറക്കാം. നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോൺ കയറും അല്ലേ? അലവിലൊക്കെ മാണിക്കക്കല്ല് പുകലുണ്ടല്ലോ അല്ലേ? ബട്ട് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഒരു 18 20 എന്തായാലും.
18 20 എന്തായാലും മൈലേജ് കിട്ടും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടിയല്ല ചുവപ്പ് കളർ റിറ്റ്സ് ആണല്ലോ.
2015.
15 മോഡൽ റിറ്റ്സ്. ഇത് ഓപ്ഷൻ ഏതുണ്ട്?
VDI.
Diesel വണ്ടി തന്നെയാണ്.
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
കിലോമീറ്റർ 1.90 ഓടിക്കണം.
90,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന് കാര്യം?
ഓണർ സെക്കൻഡോ തേർഡോ.
നിലവിലുള്ളത്.
ആ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
പക്ക നീറ്റ് വണ്ടി, പക്ക നീറ്റ് വണ്ടി.
നീറ്റ് കളറല്ല, ചുവപ്പ് കളറല്ലേ?
ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
നാലേകാലം വയ്ക്കുന്നുണ്ട്.
4,25,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കൂലേ?
ആ, നോക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
റോഡ് നല്ല സിവിലാണെങ്കിൽ ഒരു 2 റുപ്യ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറൂലേ?
ആ.
15ആകുമ്പോ എന്തായാലും ഒരു 4 റുപ്യേന്റെ അടുത്ത് കയറൂലേ? പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യാലേ?
ആ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, പക്ക നീറ്റ് വണ്ടി.
ഒരു 10-50,000 60,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം അല്ലേ? 15 മോഡൽ റിറ്റ്സ് അല്ലേ?
ആ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഒരു 16 17.
ആ ലെവലിൽ മൈലേജും കിട്ടും.
ആ, കിട്ടും.
വണ്ടി സ്വിഫ്റ്റ് അല്ലേ?
ആ.
ചെറിയ കൈ കൊടുക്കാൻ വണ്ടി.
ആ.
എങ്ങനെ മോഡലുണ്ട്?
2007 മോഡല്.
7 മോഡലാ?
ആ.
എത്ര പേപ്പറുണ്ട്?
26 അല്ലേ?
26 വരെ എല്ലാ പേപ്പറും ക്ലിയറാ?
ആ, ക്ലിയർ വണ്ടി.
ഓക്കെ. കിലോമീറ്റർ ഓടിക്കണല്ലേ?
കിലോമീറ്റർ 1.20.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ആ.
ഓണർഷിപ്പിന് ആരൊക്കെയാണ് നിലവിലുള്ളല്ലേ?
ഒരു സെക്കൻഡാണ്. ആ.
റീപ്ലേസ് ഉണ്ടെന്നാല്?
ഇപ്പൊ ഇത് മെയിൻ ക്ലാസ് ചെറിയ ക്രാക്ക് ഉണ്ട്.
മെയിൻ ഗ്ലാസിന് ചെറിയ പൊട്ടുണ്ട്.
ആ.
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ 1.5 വയ്ക്കുന്നുണ്ട്.
1.5 ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി 7 മോഡൽ സ്വിഫ്റ്റ് ഫുൾ പേപ്പർ clear വണ്ടി കൊടുക്കുക.
ആ.
എന്തായാലും കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
ടയറ്, ആ, ടയറും കാര്യങ്ങളൊക്കെ ഉള്ള അല്ലേ?
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. 2000 റുപ്യേന്റെ ഡീസൽ ആണെങ്കിൽ ഡീസൽ, പെട്രോൾ പെട്രോൾ അടിച്ചു കൊടുക്കും. അത് ഫുൾ ഗ്യാരണ്ടി അല്ലേ?
ആ, ഫുൾ ഗ്യാരണ്ടി.
ലോൺ കയറും ഇതിന്?
ലോൺ നമ്മൾ അടുത്താണ് ചെയ്ത് കൊടുക്കാം.
അടുത്ത സെറ്റ് ലോൺ ചെയ്ത് കൊടുക്കും.
ആ, ഒരു 50 10 രൂപ ചെയ്ത് കൊടുക്കാം.
അല്ല കയറൂല? മാക്സിമം ചെയ്യൂ. ഡീസൽ നല്ല മൈലേജും ഇല്ലേ?
ആ.
അടുത്ത വണ്ടി ആൾട്ടിസ് അല്ലേ?
ആ.
New shape Altis.
2014 model വണ്ടി.
2014 മോഡലോ?
ആ, ജെ ഓപ്ഷൻ ജെ.
ആ, ജെ ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1.20 ഓടിക്കുന്നു.
ഒന്ന് 1.6 മീറ്റർ കാണും.
20 25.
നമ്മളെ റീ വണ്ടി ഉള്ളത് ഒറിജിനൽ കേരള വണ്ടി അല്ലല്ലോ?
ആ, ഫ്രീ വണ്ടിയാണ്. അല്ലല്ല, ഫ്രീ വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള ഉഷാർ വണ്ടി അല്ലേ?
നല്ല അടിപൊളി വണ്ടി.
ഓക്കെ. ഓണർഷിപ്പ് സെക്കൻഡോ?
ആ.
റീപ്ലേസ് എന്നാല്?
റീപ്ലേസ് ഒന്നുമില്ല.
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 ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ.
വരുന്നവർക്ക് ചെക്ക് ചെയ്തെടുക്കാമല്ലോ അല്ലേ?
ആ.
അതുപോലെ ധൈര്യമായിട്ട് പറയാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഏകല വയ്ക്കുന്നുണ്ട്.
7,25,000 14 മോളിൽ അൾട്ടീസിന് ചോദിക്കുന്നുണ്ട്.
നമുക്ക് കുറച്ച് കുറച്ച് ചോദിച്ചാ.
കുറച്ചൊന്ന് കൊടുക്കാം. 7 ലക്ഷം റുപ്യ കൊടുക്കുവോ?
ആ. ആ.
ആ, 25,000 കുറച്ച് 7 ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി ആൾട്ടിസ് കൊടുക്കാം. ന്യൂ ഷേപ്പ് കൊടുക്കാം അല്ലേ?
ആ.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
നീറ്റ് വണ്ടി.
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടില്ലേ?
അല്ല, ഹൈ ക്വാളിറ്റി വണ്ടി.
വരുന്നവരെ ചെക്ക് ചെയ്തെടുക്കാം.
ആ.
2000 റുപ്യ ഡീസലും കൊടുക്കും അല്ലേ?
ഫ്രീ ആയിട്ട്. ആ.
ഫ്രീ ആയിട്ട് കൊടുക്കും.
ആ.
ഇതുമ്പോ കൂട്ടിയാണ് കൊടുക്കല്ലോ, അല്ലാതെ കൊടുക്കൂലേ?
ഇല്ലല്ല, അല്ല അല്ല, കൊടുക്കാം ഓഫറായിട്ട്.
അതാ നമ്മൾ പറഞ്ഞത്.
ഓണത്തിന്റെ ഓഫറായിട്ട് നമ്മൾ കൊടുക്കാം.
കൊടുക്കാല്ലേ?
ആ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഒരു 20 20 രൂപ, 20 18.
ആ ലെവലിൽ മൈലേജ് എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ.
അടുത്ത വണ്ടി നല്ല അടിപൊളി ലീവ് അല്ലേ?
ആ.
എറ്റിയോസ് ലീവാണ്, നല്ല ചൊറുക്കുള്ള വണ്ടില്ലേ?
രൂപ.
ഏറെ മോളിലുണ്ട്?
2017 വണ്ടി.
17 മോളാ.
ആ.
ഇത് ഓപ്ഷൻ തരുന്നുണ്ട്.
ഒറിജിനൽ കേരള വണ്ടി.
17 ഒറിജിനൽ കേരള വണ്ടിയാണ്.
കേരള വണ്ടി.
ഇത് ഓപ്ഷൻ തരുന്നുണ്ട്.
ഓപ്ഷൻ VD.
വീടിന് ഓപ്ഷൻ വരുന്നില്ലേ?
ആ.
എത്ര ഓടിക്കണെന്നാല്?
അത് 90,000 മേടിക്കണം.
90,000 കിലോമീറ്റർ കറക്റ്റ് ഹിസ്റ്ററിൽ വണ്ടിയാ?
ആ, ഇഷ്ട വണ്ടി.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ, പക്ക നീറ്റ് വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള അല്ലേ?
ഓൺലി തേർഡ്. ആ.
റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഒരു കാര്യമൊന്നുമില്ല. തട്ടുമുട്ട് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല. ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ആറര ചോദിക്കുന്നുണ്ട്.
6,50,000.
ആറര.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ.
ലോണ് കാര്യങ്ങൾ കയറുമോ?
നമ്മൾ മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണ് ഫുള്ളാ കയറുമോ?
മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്യാലല്ലേ? നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോണാണല്ലേ?
ആ.
അല്ലെങ്കിൽ ചെറിയ മുടക്കിലൊക്കെ ഇറക്കും ചെയ്യാം.
അല്ല, ആ.
ഇതിപ്പോ ഡീസൽ പെട്രോളാ?
ഡീസല്.
എത്ര മൈലേജ് കിട്ടും?
ഒരു 20, 22.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ.
അടുത്ത വണ്ടി BM അല്ലേ?
ആ.
നല്ല അടിപൊളി കപ്പൽ പറയുന്ന നല്ല നീളമുള്ള വണ്ടി അല്ലേ?
ആ.
എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
2011.
11 മോഡലോ?
ആ.
ആ, 11 മോഡൽ ഉണ്ടല്ലേ?
ആ.
ഏതോ 520D ആണ്.
ആ, 520D.
Full option വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഡോൾ ടോൺ കളറൊക്കെ വരുന്നുണ്ട്.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി.
Neat and clean. എത്ര ഓടിക്കണ്ടെന്നാലേ?
നമ്മൾ 1.20 ഓടിക്കണം.
ഓടിക്കണ്ട്.
ആ.
ഓണർഷിപ്പിന് കാര്യം നിലവിലുള്ളല്ലേ?
ഓണർ തേർഡ് ഓണർ. ആ.
ഓ, ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ആ.
കപ്പലിനുള്ളിൽ വിമാനത്തിനുള്ളിലൊക്കെ നോക്കിയാൽ മതി അല്ലേ? ഫുൾ സ്വിച്ച്.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Owner third.
Replace ഉണ്ടോ?
റീപ്ലേസ് കാര്യം ഒന്നുമില്ല. തട്ടിമുട്ടി റീപ്ലേസ് ഒരു കാര്യമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമ്മൾ 9 പോയി നമ്മൾ 8.5 ലാസ്റ്റ് കൊടുക്കാം.
9 ലക്ഷം ചോദിച്ചോണ്ട് 8.5 ലക്ഷം റുപ്യക്ക് 11 മോഡല് BMW 520 deo D കൊടുക്കാം.
ആ, 520D. ആ.
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും?
ഒരു 10-12 കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം.
എന്തായാലും കിട്ടും. ആ.
അടുത്ത വണ്ടി മാരുതി സെന്നില്ലേ?
ആ.
എങ്ങനെ മോഡൽ വരുന്നേ?
2005 മോഡൽ വണ്ടി.
5 മോഡലാണ്.
ആ.
അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ.
കിലോമീറ്റർ കാര്യങ്ങൾ പറയാൻ പറ്റുമോ?
ആ, ഒരു 1.10 ഓടിക്കാണ്.
ആ ലെവലിലാണ് മീറ്റർ കാണില്ലേ?
ആ. ആ, മീറ്റർ അതാണ്.
ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ തേർഡാണ്.
ഓണർ തേർഡ്. ആ.
അലവിലൊക്കെ ചൊറുക്കാക്കി ചെയ്തോണ്ടല്ലേ?
നീറ്റ് വണ്ടി. ഡീസലാ വരുന്നേ.
ഡീസലാണ്, പെട്രോൾ അല്ല ഡീസലാണ് അല്ലേ?
ആ.
അലവില് കാര്യങ്ങൾ ഫിറ്റിങ്സ് എല്ലാം ഉണ്ടല്ലേ? ചൊറുക്കുള്ള വണ്ടില്ലേ?
ആ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
നമ്മൾ 1.10 ചോദിക്കണം.
1.10.
ആ.
എന്തായാലും കുറച്ച് കൊടുക്കും.
ആ.
ലോണ് കാര്യങ്ങൾ കയറുമോ?
ഇല്ല, നമ്മൾ അടുത്ത് കാണുമ്പോൾ നോക്കാം.
സെട്ട് ലോണൊക്കെ ആണെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ 1,10,000 റുപ്യ എന്തെങ്കിലും കുറച്ച് ലോൺ കൊടുക്കും.
ആ.
നല്ല അടിപൊളി 2003 നമ്പറുള്ള വണ്ടിയിലെ KL 8 AC 2003-ല് അല്ല 203-ലെ.
ആ.
ഡീസലിന് എത്ര മൈലേജ് കിട്ടും?
ഒരു 10, 12, 14ഒക്കെ കിട്ടും.
ആ ലെവലില് ഡീസലിന് മൈലേജ് ഒരു ആവറേജ് കണക്കുകൾ പറയണ്ടില്ലേ?
ആ. ആ.
ഓടിച്ച പിന്നെ അതിന്റെ മാപ്പിടും കിട്ടും.
ആ.
അതിലും അടുത്ത വണ്ടി നല്ല അടിപൊളി പജാറുള്ള നല്ല കൊമ്പ സാധനല്ലേ?
അടിപൊളി വണ്ടിയാ.
അയ്യവ നല്ല 13 13 ഫാൻസി നമ്പറുള്ള വണ്ടി.
അതെ, KL 53 വണ്ടി.
KL 53 ആണല്ലേ? അയ്യവ എങ്ങനെ മോഡലുണ്ട്?
ഇത് 2011-12 രജിസ്ട്രേഷൻ SFX വണ്ടിയാണ്.
SFXO?
ആ, SFX Pajero.
Pajero dual tone colour വരുന്നില്ലേ?
Dual tone colour. അത് ഓൾറെഡി പിന്നെ വൈറ്റാ വരിക, നമ്മള് ഡുവൽ ടൂൺ കളർ ആക്കിയതാണ്.
ആ, ചൊറുക്കാക്കിയതാണല്ലേ? ആ, എത്ര ഓടിക്കണ്ട് താലേ?
ഈ വണ്ടി 1.20 ഓടിക്കണേ.
ഓടിക്കണ്ട്.
ആ,
നല്ല മാരക ലുക്ക്, സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയില്ലേ?
സൂപ്പർ വണ്ടി, അടിപൊളി വണ്ടി, ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്, പിന്നെ 4 പുത്തൻ ടയറാണ്.
അതെ, കരിമുത്തൻ ടയറും ഉണ്ട്.
അതെ,
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
ഈ വണ്ടിക്ക് നമുക്കൊരു 9.75 ചോദിക്കണ വണ്ടിയാ. മാക്സിമം കുറച്ച് കൊടുക്കാൻ മതി,
9.75 ലക്ഷം എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കും.
ലോണ് കാര്യങ്ങൾ കയറുമോ?
ലോണ് നമുക്ക് 5 ലക്ഷം റുപ്യ നമുക്ക് ലോൺ നമ്മൾ ചെയ്ത് കൊടുക്കാം.
5 ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ആ,
എന്തായാലും 3-4 ലക്ഷം റുപ്യ വണ്ടി ഇറക്കാം അല്ലേ?
വണ്ടി ഇറക്കാം.
നല്ല അടിപൊളി 7 സീറ്റ് വണ്ടിയില്ലേ? ഫുൾ പക്ക പക്ക വണ്ടി, റയറാണല്ലേ?
7 സീറ്റർ പജോറോ കിട്ട റയർ പീസ് അല്ലേ, റയർ പീസ് വണ്ടിയാ.
അതെ. ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോ നമുക്കൊരു 10-ന്റെ ഉള്ളിലൊക്കെ ആയിട്ട് കിട്ടുള്ളൂ.
മൈലേജ് എന്തായാലും കിട്ടും.
ആ,
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കും, ഓല് വന്നാൽ ചെയ്ത് കൊടുക്കും.
അതായത് അവരെ പ്രൂഫ് അനുസരിച്ച് ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാക്സിമം ചെയ്യാലോ അല്ലേ? ഡീസലിന് 10 ലെവലിൽ മൈലേജ് കിട്ടുള്ളൂ.
മൈലേജ് കിട്ടുള്ളൂ.
അടുത്ത വണ്ടി നല്ല അടിപൊളി എക്സ്പ്രസ് ആണല്ലോ.
എക്സ്പ്രസോ 2021 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
ആ,
അത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കാ?
ലേഡീസിനൊക്കെ ഏറ്റവും സുഖം, കംഫർട്ട് പറ്റിയ വണ്ടിയാ.
പറ്റിയ വണ്ടിയില്ലേ? സൂപ്പർ വണ്ടി, ഓലക്ക് പറ്റിയ കളറുണ്ട്.
VXI plus ഓട്ടോമാറ്റിക് വണ്ടി.
ആ, ഇതിന് എയർ ബാഗ് ഉണ്ടോ?
ഇതിന് എയർ ബാഗ് വരുന്നുണ്ട്, 2 എയർ ബാഗ് വരുന്നുണ്ട്.
2 എയർ ബാഗ് ഉണ്ടോ? വരുന്നുണ്ടല്ലോ അല്ലേ?
ആ,
കിലോമീറ്റർ ഓടിക്കണ്ടെന്നാലേ?
40,000 കിലോമീറ്റർ, തട്ടുമുട്ട് മേജർ ആക്സിഡന്റ് കാര്യങ്ങളായിട്ട് ഒന്നുമില്ല.
ആ, കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററുള്ള വണ്ടി, ഉഷാർ വണ്ടി അല്ലേ?
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററി ഉള്ള വണ്ടി, ഉഷാർ വണ്ടി.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമുക്കൊരു 5.30 ഇവിടെ ആസ്ക് ചെയ്യുന്നുണ്ട്. മാക്സിമം കുറച്ച് ഫുള്ള് ലോണിൽ കൊടുക്കാം നമുക്ക്.
ഫുള്ളാണോ?
ഫുൾ ലോണിൽ കൊടുക്കാം നമുക്ക്.
ഫുൾ ഓൺ എക്സ്പ്രസ് കൊടുക്കുക. അത് 2 എയർ ബാഗുള്ള ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ പക്ക വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ പക്ക വണ്ടി.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ നമുക്ക് ഒരു 18 മൈലേജ് കിട്ടും.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യം പറയാം.
പിന്നെ ധൈര്യമായിട്ട് വരാം.
അടുത്ത വണ്ടി നാനല്ലേ?
നാനോ ട്വിസ്റ്റ്,
നാനോ ടിസ്റ്റാണ്, ഡിക്കി ഓപ്പണുള്ള വണ്ടിയില്ലേ?
അതെ 2016-17 രജിസ്റ്റർ വണ്ടിയാണ്.
16 17 റൈസറുള്ളോ?
ആ, അതായത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ വണ്ടിയിലാണോ?
AC, power steering, power window, back dickey open ഉള്ള വണ്ടിയാണ്.
ആ, അല്ല ഉഷാർ വണ്ടിയില്ലേ?
ഉഷാർ വണ്ടിയാ.
എത്ര ഓടിക്കണ്ടേ?
ഈ വണ്ടി 70,000 കിലോമീറ്റർ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ല.
മേജർ കാര്യങ്ങളൊന്നും ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഈ വണ്ടി നമ്മൾ 1.5 ചോദിക്കണ്ട, നമുക്ക് മാക്സിമം കുറച്ച് ചെയ്യാണ്ട് കൊടുക്കാം നമുക്ക്.
1.5 ലക്ഷം കുറച്ച് കൊടുക്കും.
ആ,
ലോണ് കാര്യങ്ങളൊക്കെ തന്നെ ലോൺ കയറോ?
ഇല്ല ഇല്ല, ലോൺ
റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം.
അതെ, മൈലേജ് കിട്ടും.
20-ന് മേലെ മൈലേജും കിട്ടും. അടുത്ത വണ്ടി റിറ്റ്സിലെ നീല കളറ്.
റിറ്റ്സ് നീല കളർ.
എങ്ങനെ മോളുണ്ട്?
2013 വണ്ടിയാണിത്.
13-ആണ്, രണ്ടൊക്കെ നമ്പർ ഉള്ളല്ലേ?
ആ, അത് LDI VDI convert ആക്കിയ വണ്ടിയാ.
ഇത് ഓപ്ഷൻ തരണ്ടേ? ചെയ്തോണോ? പവറിന്റെ കയറ്റിക്കണോ?
പവർ വിൻഡോ കയറ്റിയിട്ടുണ്ട്, AC power സ്റ്റിയറിങ്ങും എല്ലാം ഉണ്ട് വണ്ടി.
ആ ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
ആ, തേർഡ്.
ഓണർഷിപ്പ്? റീപ്ലേസ് ഉള്ളതാലേ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
നമുക്കൊരു 2.75-ന് കൊടുക്കാം.
2,75,000 റുപ്യക്ക് റിട്ടേൺ കൊടുക്കാം.
കൊടുക്കാം.
ഡീസൽ വണ്ടിയില്ലേ?
13 വണ്ടി കൊടുക്കട്ടാ. 13 വണ്ടി, 13 മോഡലാണ്.
13 മോഡൽ ഉണ്ടല്ലേ? ഓക്കെ. ഇതിപ്പോ ലോൺ കയറുന്നാലേ?
ഓണായിട്ട് ഫുൾ ഓഫറിൽ കൊടുക്കാം നമുക്ക്.
ഓഫർ 2000 റുപ്യ ഡീസലും പെട്രോളും കൊടുക്കും, എല്ലാം കൊടുക്കും.
ആ, എല്ലാം കൊടുക്കും, എല്ലാം കൊടുക്കും.
ഇതിപ്പോ കൂട്ടിക്കാണ്ടല്ലോ?
അല്ല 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 അല്ല, അല്ലാതെ കൊടുക്കുന്ന റേറ്റ്
അല്ല, അല്ലാതെ കൊടുക്കുമല്ലോ അല്ലേ? അതാറുണ്ട്. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. മാക്സിമം ലോണല്ലേ? ഒരു 50,000 റുപ്യ ഇറക്കാൻ പറ്റുമോ?
നമുക്ക് ചെയ്ത് കൊടുക്കാം. കസ്റ്റമറെ പ്രൊഫൈൽ അനുസരിച്ച് മാക്സിമം ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്യൂ. ഒമ്നിയാണ് മോഡലുണ്ട്.
ഒമ്നി 2010 മോഡൽ MPFI വണ്ടിയാണ്.
10 മോഡൽ MPFI ആണല്ലേ?
ആ,
5 സീറ്റ് തന്നെ?
5 സ്പീഡ് അല്ല, 4 സ്പീഡ്.
5 seat, 5 seat, 5 seat വരുന്നില്ലേ?
ആ, 5 seat, 5 seat. ആ,
കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ 83,000 കിലോമീറ്റർ.
30,000 ഓടിക്കണ്ടേ?
83,000 കിലോമീറ്റർ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ്, തേർഡാണ്.
നിലവിലുള്ളല്ലേ?
അപ്പൊ കൺഫേം ആക്കി പറഞ്ഞു കൊടുക്കാം വണ്ടി കസ്റ്റമർ വിളിക്കുമ്പോ.
ഓക്കെ, കറക്റ്റ് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ആ, 7 സീറ്റർ വണ്ടി.
7 സീറ്റ് വണ്ടില്ലേ? തുരുമ്പ് കരിമ്പൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഇല്ല.
ഒരു പരിപാടി ഇല്ല.
4 പുത്തൻ ടയറുണ്ട്.
എത്ര? ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമുക്കൊരു 1 ലക്ഷം റുപ്യ കൊടുക്കാം.
1 ലക്ഷം റുപ്യക്ക് MPFI കൊടുക്കുക, അതും 7 സീറ്റ് ഒമ്നില്ലേ?
അതെ, 15 വരെ കിട്ടും.
പെട്രോൾ എന്നാലും 15 മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും. അടുത്ത വണ്ടി നല്ല അടിപൊളി മനസ്സിലുള്ള
മഞ്ച 2011 മോഡൽ വണ്ടിയാണ്.
11 മോഡൽ ഉണ്ടല്ലോ അല്ലേ?
11 മോഡൽ വണ്ടിയാ.
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഒക്കെ ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്, ഒന്നരന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്?
മെയിൻ ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
ക്രാക്ക് ഉണ്ട്. വേറെ മേജർ ഒന്നും ഇല്ലല്ലോ?
ആ, വേറെ മേജറായിട്ടൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഈ വണ്ടിക്ക് നമുക്കൊരു 1.15-ന് കൊടുക്കാം. നമുക്ക്
1,15,000 റുപ്യക്ക് വലിയൊരു വണ്ടി കൊടുക്കല?
കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും.
ഇതിലും കുറച്ചും കൊടുക്കാം.
ഇതിപ്പോ ലോൺ കയറില്ലല്ലോ?
ഇതിപ്പോ ലോൺ കയറില്ല.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാലോ അല്ലേ?
റെഡി കാശ്. ഇവിടെ അടുത്തുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ 19,000 60,000 രൂപ നമുക്ക് ചെയ്ത് കൊടുക്കാം.
സെട്ടിൽ ചെയ്ത് കൊടുക്കാം,
ആ, അടുത്തുള്ള തിരൂര് പരിസരങ്ങളിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? 1,15,000 റുപ്യ അടിപൊളി ടാറ്റന്റെ മനസ്സ് കൊടുക്കാമല്ലോ അല്ലേ?
മഞ്ച കൊടുക്കാം.
ഇത് ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസൽ 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും. അടുത്ത വണ്ടി Benz
Benz E class E230 വരുന്ന വണ്ടിയാണ്.
ഈ ക്ലാസ് വെള്ള കളറ്.
പെട്രോൾ വണ്ടിയാണ്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലോ?
ആകെ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, നിലവിലുള്ള അല്ലേ?
മൂന്നാമത്തെ ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെയ്യണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളായിട്ടൊന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഈ വണ്ടി നമുക്കൊരു 6.25-ന് കൊടുക്കാം നമുക്ക്.
6.25 ലക്ഷം റുപ്യൊക്കെ പെട്രോളിന് ബെൻസ് കൊടുക്കാം.
അതെ, Petrol automatic,
അതും പെട്രോൾ ഓട്ടോമാറ്റിക്കാ? petrol automatic ആണല്ലേ? നല്ല വൃത്തി,
neat and clean, ഇന്റീരിയറൊക്കെ പക്കാണ്.
പക്ക ക്ലിയർ വണ്ടി. ഇതിന് വേറെ പണികളോ മേജർ ആക്സിഡന്റോ ഒരു പരിപാടി ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
നമ്പറായ വണ്ടിയാ.
നമ്പർ ആയ വണ്ടിയാണല്ലേ?
ആ, പുതിയ 5 വർഷം പേപ്പറാണ്.
6.25 ലക്ഷം രൂപ ഇങ്ങനെ കൊടുക്കും. 5 വർഷം പേപ്പറുള്ള സൺറൂഫുള്ള അടിപൊളി പെൻസില്.
ആ, 2000 രൂപ പെട്രോളും.
പെട്രോൾ കൊടുക്കും. ആ, പെട്രോൾ ആകുമ്പോ പെട്രോള്, ഡീസൽ ആകുമ്പോ ഡീസലും കൊടുക്കും.
ആ, 2000 രൂപ പെട്രോൾ കൊടുക്കാം, ഡീസൽ കൊടുക്കാം.
എല്ലാ ഓഫർ.
എല്ലാം ഓഫർ.
ഓണം കഴിഞ്ഞാലും ഓഫർ അല്ലേ?
ഓണം കഴിഞ്ഞാൽ ഓഫറായി.
ആ, അതാണ്. അടുത്ത വണ്ടി വീണ്ടും ബെൻസാണല്ലോ. ഇതന്നെ മോഡലുണ്ട്.
വീണ്ടും മനസ്സിലായി. 2004 മോഡൽ വണ്ടിയാണ്.
4 മോഡലാ?
ഡീസൽ വണ്ടിയാണ്, മാനുവൽ.
4 മോഡല് ഡീസലാണ്, മാനുവലാണ്, 6000 നമ്പർ ഉണ്ടല്ലേ?
ആ,
അലവിലൊക്കെ അടിപൊളിയൊക്കെ ചെയ്തോളല്ലേ?
അടിപൊളി അലവിലാണ്. പുറത്ത് നിൽക്കുന്ന ടൈപ്പ് അടിപൊളി അലവിലാണ്.
അതെ, സ്കാറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, ബ്രാബസിന്റെ കിറ്റ് കയറിയിട്ടുള്ള വണ്ടിയാ.
കേറ്റി വണ്ടി
ഡീസൽ മാനുവൽ ആയതുകൊണ്ട് തന്നെ 18 കിലോമീറ്റർ മൈലേജ് കൺഫേം പറയാം നമുക്ക്.
എന്തായാലും കിട്ടും.
ആ
നല്ല ചൊറുക്കുള്ള, അതും ഡീസല് മാനുവൽ ആയോണ്ടല്ലേ?
ആ, റെഡ് കളർ വണ്ടി.
ഓക്കെ. എത്ര ഓടിക്കുന്ന പറഞ്ഞേ?
ഈ വണ്ടി ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ, ഓണർഷിപ്പ് ഇപ്പൊ ഫോർത്താണ് നിലവിൽ.
ഓണർഷിപ്പ് സെക്കൻഡോ നിലവിലുള്ള അല്ലേ? ഒറിജിനൽ കേരള വണ്ടിയാ?
കേരള വണ്ടിയാണ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഈ വണ്ടിക്ക് ഒരു 3 ലക്ഷം റുപ്യ കൊടുക്കാൻ പറ്റും.
വെറും 3 ലക്ഷം റുപ്യക്ക് ബെൻസർ കൊടുക്ക. KL 47 F 6000 number തന്നെ ഉണ്ടല്ലേ?
അതെ, ഡീസൽ 18 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഡീസൽ എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും.
ആ,
ഓക്കെ. അടുത്ത വണ്ടി honda അക്കോഡാണല്ലേ?
അക്കോഡ്
ബ്ലാക്ക് എഡീഷൻ വണ്ടി.
ബ്ലാക്ക് അടിച്ച വണ്ടി.
ഞങ്ങൾ മോഡലുണ്ട്.
ഇത് 2004 പേപ്പർ 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ, 20 പേപ്പർ ഉണ്ട്.
ആ, 4 മോഡല്, ഫുൾ ഓപ്ഷൻ വണ്ടി.
4 മോഡലല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി. എത്ര ഓടിക്കണെന്നാല്?
ഈ വണ്ടി ഓട്ടോമാറ്റിക് ആണ്. കിലോമീറ്റർ 1 സംതിങ് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ, ഓണർഷിപ്പിന്റെ കാര്യം ഫോർത്ത് നിലവിലുള്ള ഓണർഷിപ്പ്.
ഓണർഷിപ്പിന്റെ കാര്യം നിലവിലുള്ള അല്ലേ?
ആ,
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയൊക്കെ ഉള്ള വണ്ടി അല്ലേ?
കുഴപ്പമില്ല, ചെറിയ ചെറിയ വൃത്തിയാക്കലൊക്കെ ഉണ്ട് കസ്റ്റമറിന്.
ആ, ഓക്കെ. വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കാം.
ആ,
അക്കോഡ് ഓട്ടോമാറ്റിക് ആണ്, പെട്രോൾ ഓട്ടോമാറ്റിക് അല്ലേ?
അക്കോഡ് ഓട്ടോമാറ്റിക് ആണ്. ഈ ബോഡി ചെറിയ ചെറിയ പാർട്സിന്റെ വിഷയങ്ങളുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, മേജറായിട്ടൊന്നുമില്ല, ഒന്നും വരില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സാധനം കിട്ടാത്ത പ്രശ്നങ്ങൾ വരുമോ?
എല്ലാം നിലവിൽ ഉള്ള സാധനം എല്ലാം കിട്ടും.
എല്ലാം കിട്ടും. പൊളിയുന്നതിനും കിട്ടും, സാധനം കിട്ടുമല്ലോ അല്ലേ?
എവിടുന്നും സാധനം കിട്ടും. പുളിന്ന് എന്തിനാ ഫ്രഷ് ഇറക്കി കൊടുക്കും.
കിട്ടുമല്ലോ അല്ലേ?
ഓ,
ആ, എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമുക്ക് പിന്നെ ഒരു 1.85 കൊടുക്കാം.
ആ, 1,85,000 റുപ്യക്ക് അക്കോഡ് കൊടുക്കാം.
ആ, Petrol automatic.
പെട്രോൾ ഓട്ടോമാറ്റിക്. ഇത് എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 10-12.
ആ ലെവലിൽ മൈലേജും കിട്ടും.
ആ,
ഓക്കെ. അടുത്തോണ്ടല്ലോ അടിപൊളി ഇന്നോവ ഉള്ളോ?
ഇനോവ 2005 ഡിസംബർ വണ്ടി.
5 മോഡൽ ഡിസംബർ 6-ക്കെത്തും.
ആ, G4V convert ആക്കിയ വണ്ടി.
G4 ആണ്, വി കൺവേർട്ട് ചെയ്ത് കൊടുക്കും.
ആ, ഒരു 25 ഡിസംബർ വരെ പേപ്പർ ഉണ്ട്.
ഓക്കെ. എത്ര വരെ പേപ്പർ ഉണ്ട്? എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
സൂപ്പർ വണ്ടിയാണ്. നല്ല എഞ്ചിനും മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
ഉഷാറാണ്.
ആ, ഇത് 2 ലക്ഷം കിലോമീറ്റർ ഓടിക്കുന്നു.
എത്ര ഓടിക്കണെന്നാല്? ഓടിക്കണ്ട്. ഒറിജിനൽ കേരള വണ്ടിയാ?
നമ്പറായ വണ്ടിയാ.
നമ്പറായ വണ്ടി അല്ലേ?
ആ, നമ്പറായിട്ട് ഒന്നും മാറാത്ത വണ്ടിയാ.
മാറാത്ത വണ്ടി. ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഈ വണ്ടി നമുക്കൊരു 3,10,000 രൂപ കൊടുക്കാം.
3,10,000 റുപ്യക്ക് ഇന്നോവ കൊടുക്കാം.
എന്നാ കൊടുക്കാം.
അതും G4 week convert ചെയ്ത വണ്ടി.
ആ,
റെഡി ആയിക്കൽ ഇറക്കാൻ പറ്റുള്ളൂ. ലോൺ കയറുമോ?
ലോണ് നമ്മളെ തിരൂർ പരിസരങ്ങളിലുള്ള ആളുകൾക്കാണെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക ചെയ്യാം. ലോൺ നിങ്ങൾ മാക്സിമം ചെയ്ത് കൊടുക്കൂലേ? ആളുകൾ വന്നാൽ മതില്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം. അതെ അതെ അതെ.
ഇതിപ്പോ ഡീസലാ മൊത്തം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ നിങ്ങൾക്ക് ഒരു 10-12-ന്റെ ഉള്ളിലുള്ള.
മൈലേജ് എന്തായാലും കിട്ടും. ഇത് വണ്ടിയല്ല അടിപൊളി ഇയോണാണല്ലോ.
2011-12 രജിസ്റ്റർ ഇയോണ് ഏറെയാണ് ഓപ്ഷൻ വരുന്നത്.
ആ,
84,000 ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ആ, കറക്റ്റ് ഓട്ടം 84,000.
ആ, കറക്റ്റ് ഓട്ടേ കയറാം. ഓണർഷിപ്പ് എത്ര ആയിക്കോണല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ആയിട്ട് ആയിക്കണം.
ആയിക്കോണോ?
ആ, നിലവിൽ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, മേജറും കാര്യങ്ങളൊന്നുമില്ല.
എന്നാ റീപ്ലേസ് എന്നാലേ? മേജറോ റീപ്ലേസ് ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
സീറ്റുകൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
നമ്മൾ 1.45.
1,45,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്.
ആ ആ എന്തായാലും കുറച്ചും കൊടുക്കാം.
എന്തായാലും കുറച്ച് കൊടുക്കും. ലോണ് കാര്യങ്ങൾ കയറൂലേ?
ലോണും കാര്യങ്ങളും കയറും.
എത്ര കയറും ഇപ്പൊ? ഫുള്ളും കയറുമോ?
ഫുൾ ലോൺ കയറൂല.
എന്തായാലും 10-50 രൂപ കൊടുക്കുകയാണെങ്കിൽ മാക്സിമം ഇയോണ് കൊടുക്കുക.
നമ്മൊരു 10-50,000 റുപ്യ ഉടക്കുകയാണെങ്കിൽ കൊടുക്കുക. ആ, മാക്സിമം ഇയോണെ കൊടുക്കുക.
നല്ല ഉഷാർ വണ്ടി, ഉഷാർ വണ്ടി അല്ലേ?
നല്ല ഉഷാറ് വണ്ടി. ആ,
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഇയോണാണല്ലോ.
വീണ്ടും ഇയോണ് 2012 മോഡല്, 12 രജിസ്റ്റർ ഉള്ള വണ്ടി.
ആ, 11 മോഡൽ 12 രജിസ്ട്രേഷൻ വണ്ടി
12 മോഡല് 12 രജിസ്ട്രേഷൻ വണ്ടി.
ഉള്ള വണ്ടി തന്നെയാണ്.
ആ, ഡിലൈറ്റ് പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ഓക്കെ. ആ, കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിക്കണ്.
ഓടിയുണ്ട്.
ആ, സെക്കൻഡോ തേർഡോ ആയിക്കണ്.
ഓണർഷിപ്പിനാരൊക്കെ നിലവിലുണ്ട്.
ആ,
ഓക്കെ. റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കാം.
ഈ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മളിവിടെ 1.65 ചെയ്യും.
1,65,000 റുപ്യക്ക് ഇയോണ് കൊടുക്കാം.
ഇയോൺ കൊടുക്കാം.
12 രജിസ്ട്രേഷൻ വണ്ടിയില്ലേ?
12 രജിസ്ട്രേഷൻ വണ്ടി.
ലോൺ എന്ത് അല്ല, എന്ത് കയറുമോ ലോണ്? ആ,
ലോൺ എടുത്ത് ചെയ്ത് കൊടുക്കാം നമുക്ക്.
അല്ല, ബാങ്ക് ലോൺ കയറിയേ കയറില്ല, നോക്കാം നമുക്കില്ലേ.
ബാങ്ക് ലോൺ നോക്കാം, ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ NS മാക്സിമം ചെയ്യാം.
മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊള്ളാലല്ലേ?
ആ, 18 ആ ലെവൽ മൈലേജ് എന്തായാലും കിട്ടും.
18-ാം ലെവലിൽ മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും. അടുത്ത വണ്ടി സെന്നസ്റ്റിലല്ലേ?
ആ, 2009 വണ്ടി, 29 വരെ.
2009 കൊള്ളാം.
2009 മോഡല്, 29 വരെ പേപ്പർ ഉണ്ട്.
എത്ര വരെ പേപ്പർ ഉണ്ട്? നാല് എല്ലാ പേപ്പറും ക്ലിയറാ?
എല്ലാ പേപ്പറും ക്ലിയർ.
ഇത് ഓപ്ഷൻ ആയിരുന്നു
ഓപ്ഷന് VXI.
VXI ആണ് അല്ലേ?
ആ, 4 ഡോർ പവറിന്റെ പവർ സ്റ്റിയറിംഗ് AC എല്ലാം വരണുണ്ട്.
എല്ലാം വരുന്നുണ്ട്. ഓക്കെ. എത്ര ഓടിക്കണം? 69,000
ഒന്നേ ചില്ലറ ഓടിയാണ്.
ഓടിക്കണോ?
ആ,
റീപ്ലേസ് ഉണ്ടെന്നാല്
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തിയുള്ള വണ്ടിയില്ലേ?
അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
നമ്മൾ ചോദിക്കണേ 1.10 ആണ്. എന്തായാലും നമുക്ക് കുറച്ച് കൊടുക്കാം.
ചോദിക്കണ്ട് 1.10 വെച്ച് എന്തായാലും കുറച്ച് കൊടുക്കാം.
ആ, എന്തായാലും കുറച്ച് കൊടുക്കാം.
ആ, ലോണ് കയറില്ലല്ലോ.
ലോണ് കയറൂല.
സേട്ട് ലോണൊക്കെ പിന്നെ ഇവിടെ ചുറ്റുവട്ടത്ത് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
സേട്ട് ലോൺ നമുക്ക് ഇവിടെ പരിസരത്ത് ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കാം.
15-ാം ലെവലല്ലേ മൈലേജ് കിട്ടുക?
15 ആ ലെവലിൽ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
ആ, കൊടുക്കാമല്ലോ അല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ആ,
അടുത്ത വണ്ടി maruthi സെന്നാണല്ലോ.
2003 വണ്ടി.
3 മോഡല് maruthi സെന്ന്.
ആ, 29 വരെ പേപ്പറുള്ള വണ്ടി.
എല്ലാവർക്കും ക്ലിയറാ?
എല്ലാ പേപ്പറും ക്ലിയറുള്ള വണ്ടി.
ഓക്കെ. എത്ര ഓടിക്കണ്ടെന്നാല്?
ഓട്ടം എന്തായാലും ഒന്നിൻ്റെ ഉള്ളിൽ ഓടി.
ഓടിയുണ്ടാവും.
ആ.
ഓണർഷിപ്പിന്റെ കാര്യം?
ഓണർഷിപ്പ് തേർഡോ സെക്കൻഡോ.
ആ ലെവലിലാണ് നിലവിൽ ഉള്ളത് അല്ലേ?
ആ ലെവലിലാണ് ഓണർഷിപ്പ്. ആ.
ഓക്കെ, വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നും ഇല്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാൽ?
നമ്മളിവിടെ 65 റുപ്യയുണ്ട്.
65,000 റുപ്യക്ക് maruthi തന്നെ കൊടുക്കാം.
നല്ല സെന്റ് എടുക്കാം. ആ.
എന്തായാലും കുറച്ചും കൊടുക്കാം.
എന്തായാലും കുറച്ചും കൊടുക്കാം.
പെട്രോൾ ഡീസലാ?
പെട്രോളാണ് വരുന്നത്.
എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ എന്തായാലും ഒരു 10-ന്റെ 15-ന്റെ മേലെ കിട്ടും.
15 ഉള്ളിൽ എന്തായാലും മൈലേജ് കിട്ടും.
ആ. ഉള്ളിൽ എന്തായാലും കിട്ടും.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല.
അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ട് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വിടുക.